ഇത്രയും നാളും വിളിച്ച് ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കായി ഞങ്ങൾ കാണുന്നു അപ്പൊ ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്ന മമ്മൂക്കയെ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചു രണ്ട് വാക്ക് രണ്ട് വാക്കേ സംസാരിച്ചു സിനിമയ്ക്ക് സിനിമയുടെ കഥയുടെ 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 കഥയുണ്ടോ ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡൻസ് ഹോട്ടലിൻ്റെ അഡ്രസ്സിലാണ് മേഘനാസും കൂട്ട ഈ ആരാധകരുടെ കഥകൾ കൂടെ ഒരു ഫാൻ മെയിലുകൾ തുടങ്ങിയ കാലമാണ് എനിക്ക് അതൊക്കെ പരിചയമായി ഒരു ഔട്ട്ഡോർ ഡോർ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ഓട്ടറിൽ ചെല്ലുമ്പോൾ ചാക്ക് കത്തുകൾ ഉണ്ടാവുന്നത് ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ നിത്യ സന്ദർശകരാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കുന്നത് അപ്പോൾ ശ്രീനിവാസൻ്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ ആ മമ്മൂട്ടി ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താരം പൊയ്യവര് സിയിലെ കഥാപാത്രത്തിൻ്റെ അങ്ങനെയാണ് അടുത്ത പേര് അതാണോ അങ്ങോട്ട് കിട്ടുന്ന ഈ സിനിമയുടെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് സിനിമയിലെ അതിനപ്പുറത്തേക്ക് ഞാൻ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് പറയുന്ന സഹകരിക്കാൻ എനിക്ക് ഇതിന്റെ കഥ അതെന്ത് തന്നെയാണ് ഈഷെ ഇതൊരു വലിയ വിജയമാകുന്ന എല്ലാ പ്രേക്ഷകരും എന്റെ ഭാഗത്തോട് ഒരു നന്ദി അറിയില്ല രണ്ട് കുറച്ച് എനിക്കുണ്ട് കൂടുതലൊന്നും പറയുന്നില്ല സിനിമ വിജയത്തിലേക്ക് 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 കുടിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടുതൽ ആശംസിക്കുന്നു എല്ലാവർക്കും ആശംസകൾ